P V അൻവറിനെ തള്ളി C P M. സർക്കാരിനും പാർട്ടിക്കുമെതിരെ തുടർച്ചയായ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്ന നിലപാടിനോട് യോജിക്കാൻ കഴിയില്ലെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കി. പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടു. അൻവറിനെ സംശയ നിഴലിൽ നിർത്തിയതിന് പിന്നാലെ മുഖ്യമന്ത്രിക്ക് പിന്തുണയുമായി C P M നേതാക്കളും രംഗത്തെത്തി.
നിലവിലെ സാഹചര്യത്തിൽ ഇടതുമുന്നണിയിൽ പി വി അൻവറിന്റെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെടുകയാണ്. മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഡിവൈഎഫ്ഐ അവരുടെ നിലപാട് വ്യക്തമാക്കി. ഇപ്പോൾ പി വി അൻവർ ചെയ്യുന്ന പ്രവൃത്തികൾ ആരെയാണ് സഹായിക്കുന്നതെന്ന് പരിശോധിക്കാൻ നാസ വരെ പോകേണ്ടതില്ല എന്നായിരുന്നു എ എ റഹീമിന്റെ പ്രതികരണം.
പി വി അൻവർ പറയുന്നത് പാർട്ടിക്കാണ് കൊള്ളുന്നതെന്നും പി വി അൻവർ പറയുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കല്ലെറിയുന്നതിന് എതിരാളികളുടെ കയ്യിലെ ആയുധമാണ് എന്നതും എന്നതും വ്യക്തമാക്കുന്നതാണ് മാധ്യമങ്ങൾ കൊടുക്കുന്ന കവറേജ്. ഇത് ബഹുമാനപ്പെട്ട പി വി അൻവർ മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ പറഞ്ഞ പോലെ ആരാലോ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു എന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് ഒട്ടും യോജിപ്പില്ല.
ഇതിന് പിന്നാലെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന പുറത്തു വന്നത്. ഇപ്പോൾ അൻവർ ചെയ്യുന്ന കാര്യങ്ങളോട്, അദ്ദേഹത്തിന്റെ പ്രവൃത്തികളോട് യോജിക്കാൻ കഴിയില്ല. അൻവർ അദ്ദേഹത്തിന്റെ നടപടികളിൽ നിന്ന് പിന്മാറണം. പരാതികളിൽ സർക്കാരും പാർട്ടിയും അന്വേഷണം നടത്തുന്നുണ്ട്. എതിരാളികൾ അൻവറിന്റെ നടപടികളെ ആയുധമാക്കുകയാണെന്നുകൂടി പാർട്ടി പറഞ്ഞു വെക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അൻവറിനെ തള്ളി. ഈ അതുവരെ ഉണ്ടായിരുന്ന ഒരു ആശയക്കുഴപ്പമുണ്ട്. അൻവർ ഉന്നയിച്ച പരാതികളിൽ എന്ത് നടപടിയാകും മുഖ്യമന്ത്രി സ്വീകരിക്കുക എന്നത്. മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയതോടെ പാർട്ടിയും ഡിവൈഎഫ്ഐയും അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കുകയാണ്. മാത്രമല്ല, അടുത്ത മാസം നാലിന് സഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. അവിടെ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾ അത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കും. അൻവർ മറുപടി പറയേണ്ട സാഹചര്യവും ഉണ്ടാകും. അൻവർ നിലപാടിൽ ഉറച്ചു നിന്നാൽ അത് സർക്കാരിനെ വെട്ടിലാക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇനി എത്ര നാൾ അൻവർ സി പി എം സഹയാത്രികനായി തുടരും എന്ന കാര്യം വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുകയും ചെയ്യുന്നു. V V Vinod, news eighteen, Thiruvananthapuram.
V V വിനോദിന്റെ റിപ്പോർട്ടാണ് കണ്ടത്.